രാവിലെ തന്നെ കല്യാണി എണീറ്റ് കുളിച്ച് ദേട്ടാ കളത്തിൻ്റെ ഒരുക്കത്തിലാണ് കല്യാണി. ഇന്ന് അത്തം ആണല്ലോ, അപ്പം എല്ലാവർക്കും അത്ത ദിനാശംസകൾ. അപ്പം അതേട്ടാ കല്യാണി പൂക്കളിടേണ്ട തിരക്കിലാണ്. രാവിലെ തന്നെ മുപ്പരാൾ എണീറ്റ് കുളിച്ച് ദേ പൂക്കളൊക്കെ ഇടണം കേട്ടാ. ഇന്ന് മലയാളം സെക്കൻഡാണ് കല്യാണിക്ക് എക്സ് എക്സാം ഉള്ളത്. ഉച്ചയ്ക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഓൺലൈൻ ട്യൂഷനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്യാണിക്ക് ഇരുന്ന് പഠിക്കണം. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഇത്തിരി നേരം വൈകിട്ട് പോയാൽ മതി കേട്ടാ. എന്താ വെച്ചാൽ രണ്ട് മണിയാകുമ്പോഴേ എക്സാം തുടങ്ങുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബസ് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണി ഇതേട്ടാ നല്ല കളം മേക്കിങ്ങിലാണ് കല്യാണി. ഇന്ന് ഇപ്പം ചായക്ക് കല്യാണിക്ക് ഇഷ്ടമുള്ള പാലപ്പവും സാമ്പാറുമാണ് കേട്ടോ. അവൾ അരങ്ങേറ്റത്തിൻ്റെ വ്രതത്തിലാണേ. അപ്പോൾ അത് കാരണം അവൾക്ക് പതിനഞ്ച് ദിവസം വ്രതമാണ്. സെപ്റ്റംബർ പതിന പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി കല്യാണിയുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ അത് കാരണം കല്യാണിക്ക് വ്രതത്തിലാണ്. അപ്പോൾ കല്യാണിക്ക് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നോൺ വെജ് ഒന്നും ഇല്ല. അതിൻ്റേതായ ഒരു ടെൻഷനും കല്യാണിയുടെ മുഖത്ത് കാണാൻ പറ്റുന്നതാണ്. ഞാനും കല്യാണിയുടെ ചേ ചേട്ടനൊക്കെ ഞങ്ങൾ നോൺ വെജ് കഴിക്കും. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തെ വ്രതം മതി എന്ന് ടീച്ചർ പറഞ്ഞ കാരണം കല്യാണിക്ക് നോൺ വെജ് ഇല്ല പതിനഞ്ച് ദിവസം. അപ്പം അതിൻ്റേതായ വിഷമം കല്യാണിയുടെ മുഖത്തുണ്ട്. അപ്പോൾ കല്യാണി അത്തക്കളം മേക്കി അത്തക്കളം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യട്ടാ, നിങ്ങളൊക്കെ അത്തക്കളങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യട്ടാ. എന്നാൽ ശരി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ കള ഇഷ്ടമായെങ്കിൽ ഒരു റെഡ് ഹാർട്ട് തരണേ. ബൈ.